ഹലോ, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു പഴയ ചീറ്റപ്പുലിയാണ്. മുംബൈയിലൊക്കെ കുതിച്ചു പാഞ്ഞിരുന്ന എല്ലാവരുടെയും ഹരമായ പ്രീമിയർ പത്മിനി കണ്ടില്ലേ? ഇതിങ്ങനെ കണ്ടപ്പോൾ പെയിൻറ്റിങ്ങിന് ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇതിങ്ങനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു ഫീലായി. ഇങ്ങനത്തെ ഒരു വണ്ടിയുടെ ഡിസ്പ്ലേ, ഈ പഴയൊരു വണ്ടിയുടെ ഡിസ്പ്ലേ നോക്കിക്കോ, വല്ലാത്തൊരു ഫിനിഷിങ്ങും കെട്ടുറപ്പും ബലമൊക്കെയാണ്. ഇത് കാണാൻ തന്നെ, ഇതിൻ്റെ ഫേസ് കാണാൻ തന്നെ വല്ലാത്തൊരു, ഇതിൻ്റെ ഉൾഭാഗം ഒക്കെ കാണാൻ വല്ലാത്തൊരു വെറൈറ്റിയാണ്. മുംബൈയിലൊക്കെ ഈ ഒരു വണ്ടിയായിരുന്നു 87, 97 കാലഘട്ടങ്ങളിലൊക്കെ ഓടിയിരുന്നു കേട്ടോ, പ്രീമിയർ പത്മിനി. അതുപോലെ തന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാറുകളിൽ ഇഷ്ടപ്പെട്ടതിൽ ഒന്നാണിത്. അത് വേറെ വശം നല്ലൊരു. അതുപോലെ തന്നെ മറ്റൊരാളെ ഞാൻ ഇവിടെ പരിചയപ്പെടുത്താം. ഇതാണ് നമ്മുടെ വണ്ടി. നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു ഇത്, അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി വന്നപ്പോൾ വേറെ ഒരാളെ അവിടെ പരിചയപ്പെടാം. പഴയൊരു ലാബ്രട്ട, ലാബ്രട്ട അല്ല, ബജാജിൻ്റെ ഒരു സ്കൂട്ടർ. എനിക്ക് കണ്ടപ്പോൾ വല്ലാത്തൊരു, ഇപ്പോഴും റണ്ണിങ് കണ്ടീഷനാണെന്നാണ് പറയുന്നത്. നല്ലൊരു വണ്ടി. ഞാൻ വേറൊരാളെയും കൂടി പരിചയപ്പെടുത്താം. എനിക്കേറെ ഇഷ്ടമുള്ളൊരു വണ്ടി. ജീപ്പ് ഇഷ്ടമല്ലാത്തൊരാളുള്ളത്. ജീപ്പ് നമ്മുടെ വീടിൻ്റെ മുറ്റത്തുണ്ടെങ്കിൽ ആനുള്ള പ്രൗഢിയാണ്, എടുപ്പാണ് ജീപ്പ്. ജീപ്പ് ഓഫ് റോഡ് മാത്രമല്ല, ജീപ്പിൻ്റെ ആ ഡ്രൈവിങ്, ജീപ്പ് ഓടിച്ച ഒരാൾക്കറിയാം, ഓടിച്ച് പഠിച്ച ആൾക്ക് പിന്നെ അവൻ മറക്കില്ല. ജീപ്പ് ഓടിച്ച് പഠിച്ച ജീപ്പിൻ്റെ ഒരു രസം വേറെയാണ്. അത് ഏത് ബെൻസ് ഓടിച്ചാലും എത്ര വലിയ വിലപിടിപ്പുള്ള വണ്ടികൾ ഓടിച്ച് പഠിച്ചാലും ജീപ്പിൻ്റെ ഒരു രസം കിട്ടില്ല. അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിൽ നിന്നൊക്കെ പോകുന്നപ്പോൾ ശക്തമായ മഴയാണ് വീട്ടിൽ കേട്ടോ, നല്ല മഴച്ചാറ്റലുണ്ട്. അപ്പോൾ നമ്മളെ വീടിൻ്റെ മുറ്റവും പരിസരമാണ് കേട്ടോ. നല്ല മൂടി പിടിച്ചിരിക്കുകയാണ്. നല്ലൊരു മഴ വന്നിട്ടും പോയിട്ടൊക്കെ ആയിട്ട് കണ്ടില്ലേ, ചെളിയൊക്കെ ഇങ്ങനെ നിറഞ്ഞിട്ട് നിൽക്കുന്നതല്ലേ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം.